അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പം എല്ലാ നാട്ടിലെല്ലാം ഒരു ഉത്സവ സീസണാണല്ലോ. അപ്പം എല്ലാവരും ഉത്സവത്തിലായി പോവരുത് കേട്ടോ. നമുക്ക് പരീക്ഷ അടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ക്ലാസ്സുകളും ഒക്കെ ശ്രദ്ധിച്ച് എല്ലാം എല്ലാം വേണമല്ലോ നമുക്ക്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അടിസ്ഥാന പാഠാവലിയിലെ എരിതീയിൽ ഉയിരോടെ എന്നുള്ള പാഠം അതിൻ്റെ ക്ലാസ്സുകൾ ഇത് കഴിഞ്ഞു. അതോടെ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയുടെ എല്ലാ പാഠങ്ങളും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇനി പരീക്ഷയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകളും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ കഥാകാരനെക്കുറിച്ചും പിന്നെ ഒന്ന് രണ്ട് പഠന പ്രവർത്തനങ്ങളേ ഉള്ളൂ ഇതിൽ. അത് കഥ വായിക്കാം, പറയാം, കഥ അവതരണം, കഥ അവതരിപ്പിക്കുന്നതിനും വായിക്കുന്നതിലും അവതരിപ്പിക്കുന്നതിലും രണ്ടും രണ്ട് ഭാവമാണുള്ളത്. അവതരിപ്പിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, അഭിനയമാണ് അവിടെ. മുഖത്തെല്ലാ ഭാവങ്ങളും വേണം, സന്ദർഭങ്ങൾക്കനുസരിച്ചുള്ള ആംഗ്യ ഭാഷകൾ വേണം, അവതരണം ലളിതമായിരിക്കണം, ഒക്കെയുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. ഇനിയും വായനയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വായിച്ച് കേൾക്കുന്ന നമ്മൾ പണ്ട് റേഡിയോ നാടകങ്ങളെ, TV ഒക്കെ ആവുന്നതിന് മുന്നേ റേഡിയോ നാടകങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഭാവത്തോടു കൂടിയുള്ള അവതരണമാണ്. അവിടെ അഭിനയമില്ലല്ലോ. അവിടെ നമ്മുടെ സംസാരത്തിൽ, ആ സംസാരത്തിൽ കൂടി ആളുകളെ കയ്യിലെടുക്കുക. അപ്പോൾ അതിനാണ് അവിടെ അന്ന് സ്ഥാനമുള്ളത്. അപ്പോൾ ആ ശ്രോതാവാണ്, അത് കാഴ്ചക്കാരനല്ല, ശ്രോതാവാണ്. ആ ശ്രോതാവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ സ്പഷ്ടതയുണ്ടായിരിക്കണം, നമുക്ക് മനസ്സിലാവണം എന്താ പറയുന്നത്. ചോദ്യമാണെങ്കിൽ ചോദിക്കുന്ന രീതിയിൽ, ഉത്തരം പറയുമ്പോൾ ആ രീതിയിൽ എന്ന് പറയുന്ന പോലെ സ്പഷ്ടത ഉണ്ടായിരിക്കണം, ലളിതമായിരിക്കണം, അതുപോലെ സ്ഫുടത ഉണ്ടായിരിക്കണം. പറയുന്ന കാര്യങ്ങൾ നല്ല രീതിക്ക് സ്ഫുടമായിട്ട് പറയാനുള്ള അതുണ്ടാവണം. നമുക്കത് മനസ്സിലാക്കാൻ, അത് കേട്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരിക്കും അവതരണം. അപ്പം കഥ വായിച്ച് കേൾപ്പിക്കുന്നതിലും കഥ അഭിനയിക്കുന്നതിലും രണ്ടും രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം ആ രീതിയിൽ നമ്മുടെ ഈ കഥ ഉറക്കെ വായിച്ച് ക്ലാസ്സിൽ പറയുമ്പോഴും ആ ഓരോ സന്ദർഭങ്ങളിലും വികാരങ്ങൾ ആ പറച്ചിലുണ്ടാവണം. അഫ്രോഡിറ്റിയുടെ കൽപ്പനകൾ, നമ്മുടെ സൈക്കയുടെ ആ സങ്കടങ്ങളൊക്കെ അവരുടെ വാചകത്തിൽ അത് അവതരണം അതേപോലെ ആയിരിക്കണം. അങ്ങനെ കഥ ഉറക്കെ വായിച്ചാലും ഇനി വായിച്ചും വായന കേട്ടിട്ടുള്ള ഓർമ്മ വെച്ച്, കേട്ട് കഴിഞ്ഞത് ഓർമ്മ വെച്ച് ഈ കഥ മറ്റുള്ളവർക്ക് പറയാൻ സാധിക്കണം. അങ്ങനെ ഒരു ഗെയിം തന്നെയുണ്ട്. അത് കേട്ട കഥ അതേപോലെ അവതരിപ്പിക്കാൻ, അങ്ങനെ അവതരിപ്പിക്കണമെങ്കിൽ അത് കേൾവി അതനുസരിച്ചുള്ളതായിരിക്കണം. അതായത് നമ്മൾ ആരിൽ നിന്ന് കേട്ടോ ആ കേട്ടത് അതുപോലെ തന്നെ ആയിരിക്കണം. ഇനി കഥ വായനയുടെയും കഥ പറച്ചിലിനും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞല്ലോ, അത് ഓർമ്മയിലിരിക്കട്ടെ. ഇനി കഥാപാത്രങ്ങളോടൊപ്പം എരിതീയിൽ ഉയിരോടെ എന്ന കഥാപാത്രത്തിലെ ഒരു സൈക്കയെക്കുറിച്ചുള്ള കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൈക്കയെക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് തന്നിരുന്നു. ഇനി ഇവിടെ എനിക്കും പറയാനുണ്ട്, ഇത് തീർച്ചയായും നീ നിന്റെ കൈകൊണ്ട് ചെയ്തതല്ല, എന്തോ വഞ്ചന ഇതിലുണ്ട് എന്ന് അഫ്രോഡിറ്റി സൈക്കയോട് പറയുന്നതാണല്ലേ ധാന്യങ്ങൾ തിരിച്ച് കൊടുത്ത സമയത്ത്.
ഇനി നീ തനിച്ച് സമ്പാദിച്ചതല്ല, ആരെങ്കിലും നിന്നെ ഇത് നീ തനിച്ച് സമ്പാദിച്ചതല്ല, ആരെങ്കിലും നിന്നെ സഹായിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ അവർ പറയുന്നതാണ്. വളരെ കഷ്ടപ്പെട്ട കൽപ്പനകൾ പൂർത്തിയാക്കി തിരിച്ചു വന്ന സൈക്കയോട് അഫ്രോഡിറ്റി ഇങ്ങനെയാണ് പറഞ്ഞത്. അഫ്രോഡിറ്റിയുടെ ഈ പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? ഇത് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യേണ്ടതാണ്. നമുക്ക് തീർച്ചയായും യോജിക്കാൻ പറ്റില്ല. കാരണം അവർ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് സൈക്കയോട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാം അല്ലേ? തന്നെക്കാട്ടി സുന്ദരി എന്നൊരു പേര് സൈക്കയ്ക്ക് കിട്ടിപ്പോയി. അതിൽ അവർ പണ്ടേ അസൂയാലുവായിരുന്നു. അതിൻ്റെ കൂടെ മകൻ്റെ ഭാര്യയുമായിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് നിങ്ങളുടെ ഗ്രൂപ്പിലെ കുട്ടികളുടേതായ ഭാവാതിത്തിലൂടെ കുട്ടികളിൽ നിന്ന് ഉരുത്തിരിയുന്ന അഭിപ്രായത്തോടെ ഇത് ക്ലാസ്സിൽ ചർച്ച ചെയ്ത് നോട്ട് ബുക്കിൽ കുറിക്കുക എന്നുള്ളതാണ് ക്ലാസ്സിൽ ചർച്ച ചെയ്ത് ചെയ്യേണ്ട പ്രവർത്തനമാണ്. പിന്നെ ഇവിടെ പഴഞ്ചൊല്ലിൻ്റെ പൊരുൾ, തലയ്ക്ക് മീതെ വെള്ളം വന്ന അതുക്കും മീതെ തോണി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒത്തുപോകുക. ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. എന്താണ് സാഹചര്യം, ആ സാഹചര്യത്തെ അതിജീവിച്ചു പോവുക. അപ്പോൾ എന്താണോ വരുന്നത് അതാണ്. തലയ്ക്ക് മേളേ കൂടെ വെള്ളം പൊങ്ങി, അത്രയ്ക്ക് വലിയ വെള്ളം വരുമ്പോൾ നമ്മുടെ തോണി എങ്ങനെ അതിനും മേലെ തോണി പോയാലല്ലേ പറ്റൂ. അപ്പം എന്താണ് സാഹചര്യം, ആ സാഹചര്യം അനുസരിച്ച് ജീവിക്കുക എന്നൊരു പൊരുളാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും നിങ്ങളുടെ കണ്ടെത്തലുകൾ അവിടെയും കുറിപ്പാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കഥയരങ്ങ് വേഗം പറഞ്ഞു പോവാണ് കേട്ടോ. കഥയരങ്ങ് പാഠപുസ്തകത്തിൽ നിന്നും ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനശാലയിൽ നിന്നും ധാരാളം കഥകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അങ്ങനെ ലൈബ്രറിയിൽ പോകുന്ന അഞ്ചാം ക്ലാസ്സുകാർക്ക് സ്കൂൾ ലൈബ്രറി അല്ലാതെ അടുത്തുള്ള പബ്ലിക് ലൈബ്രറിയിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അഥവാ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ വായിച്ചിട്ടുള്ള കഥകൾ നിങ്ങൾ ക്ലാസ്സിലെ ഭാവാധിക്യത്തെ, കഥ അവതരിപ്പിക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. കഥയരങ്ങ് നടത്തുക. പലരും അറിഞ്ഞ കേട്ട കഥകളെല്ലാം കൂടെ അവതരിപ്പിക്കുന്ന ഒരു കഥയരങ്ങ്, കവിയരങ്ങ് എന്ന് പറയുന്ന പോലൊക്കെ കഥയരങ്ങ് നടത്തി അതിൽ നല്ല രീതിക്ക് അവതരിപ്പിക്കുക. ഇത്രയുമാണ് ഇതിനകത്തെ പഠന പ്രവർത്തനങ്ങൾ. അപ്പം നമുക്ക് പഠന പ്രവർത്തനങ്ങളിൽ ഇത് ഇവിടെ നമുക്ക് ക്ലാസ്സിൽ ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ. ഒന്നത് മനോപടം പോലെ തന്നെ നമുക്ക് ആ കഥാപാത്രങ്ങൾ ആരെക്കുറിച്ചുള്ളൊരു വിവരണം, പിന്നെ ഒന്നെന്ന് പറയുന്നത് പഴഞ്ചൊല്ലുകളുടെ പൊരുൾ കണ്ടെത്തുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഐകമത്യം മഹാബലം, ഒത്തുപിടിച്ചാൽ മലയും പോരും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐതിഹ്യങ്ങൾ അല്ലെങ്കിൽ ചൊല്ലുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ പഴഞ്ചൊല്ലിൻ്റെ പൊരുൾ ഇതാണ്. സാഹചര്യങ്ങളൊക്കെ നമുക്ക് അപ്പോഴപ്പോഴുള്ള സാഹചര്യത്തെ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കൂട്ടുകാരെ, അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ പ്രവർത്തനങ്ങൾ ഉദാഹരണമാക്കിക്കൊണ്ടുള്ള വീഡിയോസാണ് ഇനി ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ട് മനസ്സിലാക്കുക, പിന്നെ സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പം thank you.